നല്ല ചൂടോടെ എരിവും പുളിയും ഒക്കെയുള്ളൊരു ചിക്കൻ സൂപ്പുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. കൂൾ ഷോർട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ചിക്കൻ സൂപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞാനൊരു അഞ്ച് കപ്പോളം വെള്ളം പാത്രത്തിലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു ക്യാരറ്റ് ചെറുതായി കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു സവാള ഇതുപോലെ കഷ്ണങ്ങളാക്കിയതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, മൂന്നാലല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു ഇരുന്നൂറ് ഗ്രാമോളം ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ബോൺലെസ് ആണ്. ഇപ്പോൾ എല്ലില്ല കഷ്ണങ്ങളായാലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് അടച്ച് വെച്ച് കൊടുത്ത് ഏകദേശം ഇരുപത് മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. ഇപ്പോൾ ഇരുപത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുകയാണ്. നന്നായി തിളച്ചിട്ടുണ്ട്. ചിക്കൻ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കണം. ഇതിൽ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കണം. അതുപോലെ ആ ചിക്കൻ സ്റ്റോക്കും ഇതുപോലെ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണം. ചിക്കൻ കഷ്ണങ്ങൾ ഇതുപോലെ ഒന്ന് പിച്ചിയെടുക്കണം. ഇനി ഒരു ബൗളിൽ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. ഇതിലേക്കൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുകയാണ്. അതുപോലെ വേറൊരു ബൗളിൽ ഒരു കോഴിമുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. നമുക്കിനി സൂപ്പ് തയ്യാറാക്കി തുടങ്ങാം. ഞാനിപ്പോൾ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അടി കട്ടിയുള്ള പാത്രം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലുമൊക്കെ ഒരു റിഫൈൻഡ് ഓയിൽ ഉപയോഗിച്ചാൽ മതി. ഇനി ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് നിറം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ക്യാരറ്റ് ഇതുപോലെ നീളത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ രണ്ട് ടേബിൾ സ്പൂണ് ബീൻസ് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണ് ക്യാബേജ് നീളത്തിലരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് സ്പ്രിംഗ് ഓണിയൻ, അതുപോലെ മഷ്റൂം, ക്യാപ്സിക്കം, സെലറി ഇതെല്ലാം ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ചെയ്തെടുക്കേണ്ടത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ്. ഈ വെജിറ്റബിൾസൊന്നും അധികം വാടി പോവാതെ ശ്രദ്ധിക്കണം. ഇതിലേക്കിനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ്റെ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ പിച്ചി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണ് സോയാ സോസാണ്. അതുപോലെ ഒരു ടേബിൾ സ്പൂണ് ചില്ലി സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരു ടീസ്പൂണ് വിനാഗിരിയാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയാണ്. ഇതിൽ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സമയം ഇതിൽ ഉപ്പുണ്ടോ നോക്കണം. കാരണം സോയാ സോസ് ചേർത്ത് കൊടുക്കുമ്പോൾ അത്യാവശ്യം ഉപ്പുണ്ടാവും. പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യണത് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് ഇതിലേക്ക് കുറേശ്ശെയായി ചേർത്ത് കൊടുക്കുക. അതേസമയം തവിക്കൊണ്ട് ഇത് ഇളക്കി കൊടുക്കുകയും വേണം. എഗ്ഗ് ചേർത്ത് കൊടുക്കൽ തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്.
ഇനി അവസാനമായിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കോൺഫ്ലവറിൻ്റെ ആ ഒരു മിക്സ് ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചെടുക്കുക. ഒഴിച്ചെടുക്കുന്ന ആ സമയത്ത് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുകയും വേണം. സൂപ്പിന് ആ ഒരു കൊഴുപ്പ് ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ സൂപ്പ് തയ്യാറായിട്ടുണ്ട്. ഈ സമയം ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. അതുപോലെ എരിവ് പോരാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പുളി പോരാന്നുണ്ടെങ്കിൽ ഒരല്പം വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങളെ കയ്യിൽ സ്പ്രിംഗ് ഓണിയൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ചെറുതായി അരിഞ്ഞതും കൂടി ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്യുക. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ സൂപ്പ് തയ്യാറായിട്ടുണ്ട്. സൂപ്പായതുകൊണ്ട് തന്നെ ഇത് നല്ല ചൂടോടെ തന്നെ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.